Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ ന്യൂസ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനിൽ നിന്നും ലിസ്റ്റനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തട്ടകത്തിലേക്ക് എത്തിക്കാൻ ചർച്ചകൾ നടത്തി വരുന്നതെന്ന രീതിയിലാണ് ഇപ്പോൾ ഗോൾ ഇന്ത്യ ഇന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും റിപ്പോർട്ടിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും രണ്ടു താരങ്ങളെ ആവശ്യമുണ്ട്. ഒന്ന് ദീപക് താങ്കിരിയും അതുപോലെ തന്നെ ലിസ്റ്റനെയുമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ദീപക് താങ്കിരിയെ മോഹൻ ബഗാൻ വിട്ടു നൽകാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ പ്രീതം കോട്ടാലിനെ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനിലേക്ക് നൽകിക്കൊണ്ട് ലിസ്റ്റനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ലിസ്റ്റനെ വാങ്ങിക്കൊണ്ട് പ്രീതത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനിലേക്ക് വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും പ്രീതത്തെ വിട്ടുകൊടുത്തുകൊണ്ട് ലിസ്റ്റനെ ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അത്തരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.